ഹലോ, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹരിദ്വാർ എന്ന് പറയുന്ന സ്ഥലത്തിനെ കുറിച്ചാട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് ഹരിദ്വാർ. ഹിന്ദുമതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം 7 പുണ്യസ്ഥലങ്ങളിലെ ഒന്നായാണ് ഹരിദ്വാർ കണക്കാക്കപ്പെടുന്നത്. ഗംഗാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരം ഹിന്ദുക്കളുടെ ഒരു പുണ്യ നഗരവും കൂടിയാണ്. ഹിന്ദുക്കൾ ഇവിടെ ഗംഗാ നദിയിൽ നടത്തുന്ന ആരതി എന്ന ആരാധന പ്രസിദ്ധമാണ്. ഹരിദ്വാർ എന്ന് പറയുന്ന വാക്ക് സംസ്കൃത പദമാണ്. ഇതിന്റെ അർത്ഥം വിഷ്ണുവിലേക്കുള്ള കവാടം എന്നാണ്. അതായത് ദൈവത്തിലേക്കുള്ള വഴി എന്നാണ് ഈ ഹരിദ്വാർ എന്ന വാക്കിന്റെ അർത്ഥം. ഉത്ഭവസ്ഥാനമായ ഗംഗോത്രിയിലെ ഗോമുഖ് ഹിമാനിയിൽ നിന്നും 253 കിലോമീറ്റർ സഞ്ചരിച്ച് നദി ഉത്തര ഇന്ത്യയിലെ സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന ഇടമാണ് ഹരിദ്വാർ. പാലാഴി മഥനശേഷം ലഭിച്ച അമൃത് ഗരുഡൻ കൊണ്ടുപോകുന്നതിനിടയിൽ ദേവന്മാരുടെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ തുളുമ്പിത്തെറിച്ചു വീണ ഇടങ്ങളിൽ ഒന്നാണത്രേ ഇത്. മറ്റു സ്ഥലങ്ങളാവട്ടെ ഉജ്ജയിനി, നാസിക്, അലഹാബാദ് എന്നിവയുമാണ്. ഇവിടുത്തെ വിശ്വാസപ്രകാരം ഓരോ 3 വർഷം കൂടുന്തോറും സ്ഥലങ്ങളിലെ ഓരോ ഇടത്തായിട്ട് കുംഭമേള നടത്താറുണ്ട്. 12 വർഷത്തിലൊരിക്കലാണ് ഹരിദ്വാറിലെ കുംഭമേള നടത്തുന്നത്. കൂടാതെ ഓരോ വർഷവും ഭക്തർ തങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് മോക്ഷം നേടാൻ എന്ന വിശ്വാസത്തിൽ ഇവിടെ എത്തി ഗംഗയിൽ കുളിക്കുന്നു. ഹരിദ്വാർ എന്ന പേരിൽ നിന്നും ഹർ എന്നത് ശിവന്റെ പര്യായമായതിനാൽ ശിവസാന്നിധ്യമുള്ള കേദാർനാഥിലേക്കുള്ള വഴി എന്ന അർത്ഥത്തിലും ഹരിദ്വാർ എന്ന പേരിനു സാന്നിധ്യം ഉണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും tata, bye bye, see you.